കാനഡയിലെ കാംപസ് പ്രതിഷേധങ്ങൾ ആർക്കാണ് വെല്ലുവിളി? ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളാൽ മുഖരിതമാണ് നോർത്ത് അമേരിക്ക. അമേരിക്കൻ ക്യാമ്പസുകളിൽ ആരംഭിച്ച പ്രതിഷേധം കാട്ടുതീ പോലെ കാനഡയിലെ ക്യാമ്പസുകളിലേക്കും പടർന്നു കഴിഞ്ഞു. പ്രതിഷേധം എന്നതിനപ്പുറം ക്യാമ്പസ് കൈയടക്കുന്ന ഗൂൺരാജിനെ വരെ സാക്ഷ്യം വഹിക്കുന്നു. ലണ്ടനിലെ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിലെ പ്രതിഷേധക്കാർ ടെന്റുകൾ സ്ഥാപിക്കുകയും ബാനറുകൾ ഉയർത്തുകയും ചെയ്ത് അതിശക്തമായ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം നടത്തുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനും ഗാസയിൽ വർദ്ധിച്ചുവരുന്ന മരണങ്ങൾക്കും നേരെയുള്ള പ്രതികരണമാണ് പ്രതിഷേധമെന്ന് വിദ്യാർത്ഥികൾ അവകാശപ്പെടുമ്പോഴും ഏതാണ്ട് 4 ലക്ഷത്തോളം ജൂതവംശജർ കൂടിപ്പാർക്കുന്ന കാനഡയിൽ പ്രതിഷേധങ്ങൾ അതിരുവിടാതെ കാക്കേണ്ടത് സർക്കാരിന്റെ കടമയാണ്. സമാധാനത്തിന് വേണ്ടിയുള്ള ഘോഷയാത്രകൾ സമാധാനത്തിൽ ജീവിക്കുന്ന ജനതയുടെ മനസ്സമാധാനം കെടുത്താതെ നടക്കട്ടെ. ലോകത്തോടൊപ്പം കാനഡയും സമാധാനത്തിൽ പുലരട്ടെ. വിദ്യാർത്ഥി പ്രതിഷേധങ്ങളെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി കുറിച്ച് സമ്മാനങ്ങൾ കരസ്ഥമാക്കൂ. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.